സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിൻ പരിപാടിയുടെ ഭാഗമായി സീറോ വേസ്റ്റ് മൂന്നാർ എന്ന ലക്ഷ്യത്തോടെ മൂന്നാറിൽ മെഗാ ക്ലീനപ്പ് ഡ്രൈവ് നടന്നു അഞ്ച് ദിവസങ്ങളിലായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനാണ് പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത് ഒരുമയോടെ മാലിന്യമുക്ത മൂന്നാറിനായി കൈകോർക്കാമെന്ന സന്ദേശമാണ് പഞ്ചായത്ത് മുമ്പോട്ട് വയ്ക്കുന്നത് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് മൂന്നാറിലും വിപുലമായ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് തുടക്കം കുറിച്ചിട്ടുള്ളത് നാല് അഞ്ച് ആറ് ഏഴ് പത്ത് തീയതികളിൽ ജനകീയ പങ്കാളിത്തത്തോടെ വിപുലമായ മാലിന്യ ശേഖരണ സംസ്കരണ പ്രവർത്തനങ്ങൾ നടക്കും ഒരുമയോടെ മാലിന്യമുക്ത മൂന്നാറിനായി കൈകോർക്കാമെന്ന സന്ദേശം പഞ്ചായത്ത് മുമ്പോട്ട് വയ്ക്കുന്നു മെഗാ ക്ലീനപ്പ് ഡ്രൈവ് കൊണ്ട് സീറോ വേസ്റ്റ് മൂന്നാർ എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുകയാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം ആറ് ഏഴ് പത്ത് തീയതികളിലായിട്ട് മൂന്നാർ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മെഗാ ക്ലീൻ ഡ്രൈവാണ് ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത് ഇതിലേക്ക് നമ്മുടെ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ വിവിധ സർക്കാർ ഓഫീസിലെ ഉദ്യോഗസ്ഥർ നമ്മുടെ എൻ ആർ ടി എസ് തൊഴിലാളികൾ പഞ്ചായത്ത് തൊഴിലാളികൾ നമ്മുടെ ഇലക്ട്രിസിറ്റി കെ സി ബി അതുപോലെ വിവിധ സന്നദ്ധ സംഘടനകള് തുടങ്ങി സാമൂഹ്യ സേവന സേവന തൽപര്യായ എല്ലാ സംഘടനകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പൊതുജന പങ്കാളിത്തത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത് പൊതുജനങ്ങൾക്കൊപ്പം ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും വിവിധ സർക്കാർ വകുപ്പുകളും സന്നദ്ധ സേവന സംഘടനകളും ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളിത്തം വഹിക്കുന്നുണ്ട് പഞ്ചായത്തിനെ പതിനാറ് ക്ലസ്റ്ററുകളായി തിരിച്ച് ഓരോ സംഘത്തെയും ഇവിടങ്ങളിൽ നിയോഗിച്ചാണ് പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത് മെഗാ ശുചീകരണത്തിന് ശേഷവും മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയുന്നവർക്കെതിരെയും കൃത്യമായി സംസ്കരിക്കാത്തവർക്കെതിരെയും കർശന നടപടി സ്വീകരിച്ച് മുമ്പോട്ടു പോകുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി ന്യൂസ് ബ്യൂറോ അടിമാലി